ഇങ്ങോട്ട് നോക്കിയാണി മക്കളെ, കടുങ്ങല്ലൂരങ്ങാടിയിലെ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോണ തോടിൻ്റെ അവസ്ഥയാണിത്. പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്കപ്പുറേ വല്ല നയാഗ്ര വെള്ളച്ചാട്ടത്തേക്ക് വെള്ളം പോണ മാതിരി കുത്തി ഒലിച്ച് പോയിന് പാലത്തിൻ്റെ അടിയത്തെ കോലാണിപ്പോഴത്തെ ഈ അവസ്ഥ. പറയുമ്പത് വർഷക്കാലാണ്, തുരതുരാ മഴ പെയ്യുന്ന ഈ സന്ദർഭത്തിൽ നമ്മളെ തോടിൻ്റെ അവസ്ഥയാണിത്. എല്ലായിടത്തും മാട്ടുംപുറം കണ്ടുകൊണ്ടിരിക്കുക. എന്താ ഇപ്പം ഇതിന് കാരണം? ഈ വെള്ളമൊക്കെ ഒലിച്ച് പോയാണ്ട് ഒടുക്ക ചാലിയാറ് പോയൊക്കെയല്ലല്ലോ, കടലിലേക്ക് പോയതാണോ? അല്ല. ഒരു കാലത്ത് നമ്മളെ ഈ തോടുകളിലൊക്കെ നിറയെ കുഴികളുണ്ടായിരുന്നു. ഒരാളെയും രണ്ടാളും ആഴത്തിൽ മൂടുന്നതായ കുഴികളുണ്ടായിരുന്നു. ഇന്ന് ആ കുഴികളൊക്കെ അപ്രത്യക്ഷമായി. അപ്പം എന്തായി? ഒരു മഴയാണ് പെയ്യുമ്പോഴേക്കും തോടും പാടും ഒരേ ലെവലായി. ആ മഴയാണ് തോരുന്നതോട് കൂടി തോട് മാട്ടുമ്പുറായി മാറുകയും ചെയ്യുക. കാരണം വെള്ളം സംരക്ഷിച്ച് നിർത്തപ്പെടാനുള്ള കുഴികൾ നമ്മുടെ തോടുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. അതിൻ്റെ കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി നമ്മുടെ കടവുകളിൽ നിന്ന് മണൽ വാരണമെന്ന നിയന്ത്രണം ഇല്ലാതായി. അഥവാ മണൽ വാരാൻ പാടില്ല എന്ന നിയമം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തോടുകളും പുഴകളുമൊക്കെ എന്തായി? മണൽ വന്ന് നിറഞ്ഞിട്ട് വെള്ളം നിൽക്കാൻ ഇടമില്ലാത്ത നിലക്ക് ഒക്കെ സമനില നിരപ്പായി മാറി. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അധികാരികൾ നമ്മുടെ ഈ തോടുകളെയൊക്കെ ഒന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി വരാൻ പോകുന്ന കാലങ്ങളിലൊക്കെ അതിരൂക്ഷമായ വരൾച്ചയെ അഭിമുഖീകരിക്കപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തിപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ നിയമത്തിന് ചില അയവ് വരുത്തിയിട്ട് ഈ തോടുകളിൽ നിന്നും പുഴകളിൽ നിന്നൊക്കെ മണൽ വാരി ചില കുഴികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ കുളങ്ങളിലും കിണറുകളിലൊക്കെ വെള്ളം ധാരാളം ഉണ്ടാവും. അപ്പോൾ വെള്ളം